Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ രാവിലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചായയും ദോശയും ചട്നിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു ചെറിയ സാമ്പാറും കൂടി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാറിന് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചേമ്പിൻ്റെ ഒരു കഷ്ണം അതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെന്ത് അതൊന്ന് ഉടച്ചങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പാറിന് നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ചേമ്പാണ് പറിക്കുന്നതൊക്കെ ഞാൻ ഇന്നാൾ കാണിച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കടയും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു, അതും കൂടി പറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ചെറിയ പീസ് ഇട്ടാലും മതി, സാമ്പാറിന് നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ദാ സാമ്പാറിൽ വറവൊക്കെ ഇടുമ്പോൾ നല്ല സ്മെല്ലുണ്ടോയെന്നൊക്കെ അറിയാനായിട്ട് മൗഗ്ലിക്കുട്ടൻ മതിലിൻ്റെ മുകളിൽ കയറി കിടന്ന് ഇതൊക്കെ നോക്കി കാണുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം മീനെങ്ങാനും പൊരിക്കുമോന്നൊക്കെ ആയിരിക്കും മൗഗ്ലിക്കുട്ടൻ്റെ വിചാരം കേട്ടോ. അങ്ങനെ സാമ്പാറിൽ മല്ലിയിലൊക്കെ വിതറി നല്ല സെറ്റാക്കി നമ്മളവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കാണിക്കുന്നത് ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഉച്ചതിരിഞ്ഞ് നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കണം. അപ്പോൾ ആ ഒരു ടൈമിൽ നോക്കിയപ്പോൾ ദാ ഒരു കൂറ്റൻ വണ്ടി നമ്മുടെ പടിക്കലിലൂടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണെങ്കിൽ ഞാനിങ്ങനെ നോക്കിയപ്പോൾ കരിങ്കല്ലൊക്കെയാണ് അതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ എവിടെയെങ്കിലും വീട് പണിയോ അങ്ങനെ എന്തെങ്കിലും റോഡ് പണിയോ വീട് പണിയോ എന്താണെന്ന് അറിയില്ല, അതിനാവശ്യമായിട്ടുള്ള കരിങ്കല്ലൊക്കെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി നിന്നു കേട്ടോ. വലിയൊരു വണ്ടിയാണല്ലോ. ഇത്രയും നാളും നമ്മൾ ഉച്ചതിരിഞ്ഞ് ചായയൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഉത്സവ പലഹാരങ്ങളൊക്കെ കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. പൊരി, ഉഴുന്നുവട, മധുരസേവ അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. ഇപ്പം അതൊക്കെ തീർന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ആണെങ്കിൽ ഉത്സവം ഇല്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് പോകാൻ പറ്റുന്ന നമ്മുടെ ഈ വീടിന് ചുറ്റുമൊക്കെയുള്ള ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി എൻ്റെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ഉത്സവങ്ങളും കൂടിയൊക്കെ ഉള്ളൂ നമുക്ക് കൂടാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കട്ടൻ ചായക്ക് നമ്മൾ മൂന്നാല് കൊക്കുവടയാണ് എടുത്തിരിക്കുന്നത്. അത് മൗഗ്ലിക്കുട്ടനാണ് കൊടുക്കുക. ഒരെണ്ണം ഞാൻ വായിൽ കൊണ്ടുപോകുമ്പോഴേക്കും ബാക്കിയൊക്കെ അവനാണ് കേട്ടോ. അപ്പോൾ ചിപ്സൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ ഒരു പ്രസാദമായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതും കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുന്തിരി രാവിലെ മുതൽ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അതിൽ നിന്ന് ഒരു കുല എടുത്തിട്ടുണ്ട്. ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് എനിക്കിത് ജ്യൂസ് അടിക്കണം കേട്ടോ. ഇന്ന് രമേശേട്ടന് ചായ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പച്ചമുന്തിരിയും ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ പുതിനയില ഉണ്ടല്ലോ മിൻറ്റ്, അതും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് ജ്യൂസൊക്കെ അടിച്ച് വെക്കണം. നല്ല രസമാണ് കേട്ടോ ആ ജ്യൂസിന്. പച്ചമുന്തിരിയാണെന്ന് തോന്നുക പോലും ഇല്ല കേട്ടോ. അങ്ങനെ താ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് സിറ്റ് ഔട്ടിൽ വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കൊക്കുവട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൗഗ്ലിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ് കേട്ടോ. ചിപ്സുകളിൽ കൊക്കുവട, മുറുക്ക് ഇത് രണ്ടും അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നല്ല കാറ്റ് വീശുമ്പോൾ ചെറിയ ചക്കകൾ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കടുത്ത ചൂടും അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മഴയും കിട്ടി, ഒന്ന് രണ്ട് മഴയും കിട്ടിയപ്പോൾ ചിലതൊക്കെ അങ്ങനെ വീഴുന്നതാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ചക്കയാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു നാളികേരത്തിൻ്റെ അത്രയേ ഉള്ളൂ. പക്ഷെ നല്ല പഴുത്ത മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് മുറിച്ച് നോക്കാം. എന്നിട്ട് ചക്ക ചുളയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ കുറച്ചല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ സമയമൊന്നും പോവില്ലല്ലോ, ഇത്രയല്ലേ വലിപ്പമുള്ളൂ. അപ്പോൾ കാറ്റ് വീശുമ്പോൾ ഇപ്പോൾ ആ കുട്ടിപ്ലാവിൻ്റെ കടക്കിലൂടെ നടക്കാൻ തന്നെ പേടിയാണ് കേട്ടോ. ചക്ക എങ്ങാനും തലയിൽ കൂടെ വീഴുമോ വിചാരിച്ചിട്ട് കേട്ടോ. പെട്ടെന്നാണ് അടുത്ത വീട്ടിലെ ശോഭേച്ചി വിളിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചക്ക വീണെങ്കിൽ അവരുടെ വീട്ടിൽ കാറ്റത്ത് മാങ്ങയാണ് വീണിരിക്കുന്നത് കേട്ടോ. മാങ്ങ നല്ല വലിപ്പം വെക്കുന്ന മാങ്ങയാണ്, പക്ഷേ ദാ ഇത്രയായപ്പോഴേക്കും വീണിരിക്കുകയാണ്. അപ്പോൾ കറിയിൽ എന്തെങ്കിലും ഇടാന്ന് പറഞ്ഞു. ഇതിൻ്റെയൊക്കെ ഒരു രണ്ടിരട്ടിയും കൂടി വലിപ്പം ഉണ്ടാവും. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ചേച്ചി പറയണേ ഇനി അത്രയൊന്നും ആവില്ല, ആകെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, അത് ഈ ഒരു പ്രായം എത്തുമ്പോൾ തന്നെ വീഴാണെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ചാണ് ഇതൊക്കെ കാരണം കേട്ടോ. കടുത്ത ചൂട്, ഇടയ്ക്കുള്ളൊരു മഴ, അങ്ങനെയൊക്കെ. പക്ഷെ മഴ കിട്ടുമ്പോൾ നമുക്ക് നല്ല ആശ്വാസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു മുറമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ഈ കുട്ടിച്ചക്ക അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ചക്കയ്ക്കും പ്ലാവിനൊക്കെ അറിയാം എന്തായാലും നമുക്ക് ചെറിയ ചക്കയൊക്കെ മതിയെന്ന്. ഒരുപാടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പറിച്ചെടുക്കാനും ബുദ്ധിമുട്ടാണ്, അതിന് ഒരുപാട് ടൈം വേണം. പിന്നെ കഴിക്കാനും ഇത്ര ആൾക്കാർക്ക് ഇത്രയൊക്കെ മതിയെന്നൊക്കെ പ്ലാവിനറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചെറിയ ചക്കകളൊക്കെ ഇങ്ങനെ വീഴുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചക്കയും മാങ്ങയും കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂൾ വെക്കേഷൻ തന്നെയാണ് ഓർമ്മ വരുന്നത്. കണ്ട, ഇത് മുറിച്ചപ്പോൾ രണ്ട് പീസിലും നിറയെ ചക്കച്ചുളയുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ കുട്ടി ചക്കയൊക്കെ ആയിരിക്കുമ്പോൾ അതിൽ കൂടുതലും ചുള ഉണ്ടാവാറില്ല. അപ്പോൾ ഇത് ഉള്ളത് ചുളയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പീസ് ഞാൻ ശോഭേച്ചിക്ക് തന്നെ കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളത് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിൻ പുറത്ത് എങ്ങനെയാണ് കേട്ടോ, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളത് നമ്മൾ തനിയെ എടുക്കാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കിട്ടാണ് എടുക്കുക. അല്ലെങ്കിൽ മനുഷ്യർ അങ്ങനെ തന്നെ ചെയ്യണമല്ലേ. പങ്കിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. അത് നമ്മൾ മാത്രമല്ല, നമ്മുടെ മക്കളെയൊക്കെ നമ്മളങ്ങനെ ശീലിക്കണം കേട്ടോ. എന്തെങ്കിലും നല്ല ഇപ്പോൾ സ്വാദുള്ള ഭക്ഷണം ആയിക്കോട്ടെ, അതെനിക്ക് മാത്രം എനിക്ക് മാത്രം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കാൻ പാടില്ല, പങ്കിട്ട് തന്നെ കഴിക്കണം കേട്ടോ. അപ്പോൾ അതിനും കൂടിയിട്ടാണ് നമ്മൾ വീട്ടിൽ പെറ്റ്സിനെയൊക്കെ വളർത്തണം എന്ന് പറയുന്നത്. എന്തെങ്കിലും വായിൽ കൊണ്ടുപോകുമ്പോഴേക്ക് നമ്മൾ ഓർക്കണം, അയ്യോ അവർക്ക് കൊടുത്തില്ലല്ലോ, അങ്ങനെയൊക്കെ ഓർക്കണം നമ്മൾ കേട്ടോ. അപ്പോൾ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പങ്കിട്ട് കഴിക്കേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ ആ ചക്കയൊക്കെ ഇങ്ങനെ മുറിച്ച് നോക്കി കഴിഞ്ഞിട്ട് ചുള പറിക്കുകയാണ് കേട്ടോ. ആകെ അഞ്ച് പത്ത് ചുളയേ ഉണ്ടാവുള്ളൂ, അത് മതി നമുക്ക് കേട്ടോ. അതിന് ശേഷം നമുക്ക് മാങ്ങ കറിയിലേക്ക് ഇടുകയും വേണം കേട്ടോ. നമ്മുടെ ഇവിടെയാണെങ്കിൽ സ്കൂൾ കുട്ടികൾക്കൊക്കെ എക്സാമിൻ്റെ കാലമാണ്. അപ്പോൾ ഒരുപാട് കുട്ടികളുടെ എക്സാമുകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ സി ബി എസ് സിയുടെ എക്സാമുകളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്റ്റേറ്റിൻ്റെ എക്സാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ മാസത്തോട് കൂടിയിട്ട് കുട്ടികളുടെ എക്സാം എന്നുള്ള ആ ഒരു ഭാരം തലയിൽ നിന്ന് ഒഴിയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്നതാണ് ഈ മാങ്ങയും പുളിയും ചക്കയും ഒക്കെ എന്ന് എനിക്ക് തോന്നാണ് കേട്ടോ. കാരണം ഒരു വെക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ വീട്ടിലൊക്കെ പോവാനായിട്ടൊക്കെ കുട്ടികളിങ്ങനെ തയ്യാറായിട്ട് നിൽക്കായിരിക്കും അല്ലേ. നല്ല രസമുള്ളൊരു കാലമാണ് അല്ലേ ആ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങളങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കാരണം എനിക്കും അതേ മക്കൾക്കും അതേ ക്ലാസ്സൊക്കെ കഴിയുന്ന വെക്കേഷനായിരിക്കും. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പായമ്മൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ റെഡി ആയിട്ട് നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വല്ലപ്പോഴും വന്നും കഴിഞ്ഞ് ഇവിടെ വന്ന് അടിച്ച് തുടച്ചിട്ടും കഴിഞ്ഞിട്ട് വീണ്ടും വീട്ടിലേക്ക് പോകും കേട്ടോ. അങ്ങനെയാണ് രണ്ട് മാസമൊക്കെ കഴിച്ചു കൂട്ടിയിരുന്നത് കേട്ടോ. ആ ടൈമിലൊന്നും ഞാൻ കോഴികളെയൊന്നും വളർത്തിയിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈ അടുത്താണ് നമുക്ക് എങ്ങും നീങ്ങാൻ പറ്റാത്തൊരു സമയമായിപ്പോഴാണ് ഞാൻ കോഴികളെയൊക്കെ വളർത്തിയത് കേട്ടോ. എന്നാലും നമുക്ക് പോകേണ്ടിടത്ത് പോകാനൊക്കെ പറ്റും കേട്ടോ. നമ്മുടെ കോഴിമക്കളെ നല്ല അനുസരണാശീലത്തിലാണ് നമ്മൾ വളർത്തിയിരിക്കുന്നത്. അതുകൂടാതെ അവരെ നോക്കാൻ ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ട് നമ്മൾ അത്യാവശ്യം ടൂറുകളും കാര്യങ്ങളൊക്കെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ചക്കച്ചുളയൊക്കെ കിട്ടിയിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ അവിടെ ഇരുന്ന് കഴിച്ചു. ഇനി രമേശ് ചേട്ടൻ വരുമ്പോൾ ബാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വിക്കി ഇങ്ങനെ പടിക്കലേക്ക് നോക്കിയിരിക്കുകയാണ് കേട്ടോ, ആരാണാവോ കാറിന് വന്നിരിക്കുകയെന്നൊക്കെ. പക്ഷെ ഗേറ്റ് വരെ പോവാൻ വരെ വിക്കിക്ക് പേടിയാട്ടോ. ഇത്തിരി അങ്ങോട്ട് പോവുള്ളൂ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടി ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ ഇനി ശോഭിച്ച് തന്നിരിക്കുന്ന മാങ്ങ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് കറി വെക്കണം. ചക്കക്കുരും മാങ്ങയും ഉണക്കച്ചെമ്മീനും കൂടിയിട്ടുള്ള കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളൂ. അത് ഈ കല്ലിലങ്ങോട്ട് നമ്മൾ കുത്തി ചതച്ചങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ തോലങ്ങോട്ട് പൊളിച്ച് കളയാനായിട്ട് പറ്റുകയും ചെയ്യും. പിന്നെ വീണ്ടും അത് കഷ്ണാക്കേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങനെ ചതച്ചെടുക്കുന്നതാണല്ലോ. അപ്പോൾ ചക്കക്കുരും മാങ്ങയും ചെമ്മീനൊക്കെ ഉള്ള ആ നാളികേരം അരച്ചിട്ടുള്ള ആ കറിയൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ നാട്ടിൻ പുറത്തും ഇപ്പം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എന്താണോ ആ സീസണിൽ കിട്ടുന്ന സാധനം അത് വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ പരമാവധി കാര്യങ്ങൾ ഉണ്ടാക്കും അല്ലേ. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇപ്പം തന്നെ വേഗം വേഗം ഇത് ഉപയോഗിക്കണം, അല്ലെങ്കിൽ മാങ്ങാക്കാലം കഴിഞ്ഞു പോവും, അല്ലെങ്കിൽ ചക്കക്കാലം കഴിഞ്ഞു പോവും. അതുകൊണ്ട് അത് കിട്ടുന്ന സമയത്ത് നമ്മൾ പരമാവധി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കൂല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഓരോരോ ചാൻസുകൾ വരുമ്പോൾ നമ്മളത് പരമാവധി ഉപയോഗിക്കണം അല്ലേ. അപ്പോൾ നമുക്ക് അധ്വാനിക്കാനായിട്ട് നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ പരമാവധി അധ്വാനിക്കുക തന്നെ വേണം അല്ലേ. മടിയന്മാരുടെ ഒരു മനസ്സ് വെച്ചിട്ട് അത് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് ഒരു കാര്യവും നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെക്കരുത് കേട്ടോ. അപ്പപ്പോൾ ചെയ്യേണ്ട സമയത്ത് അതാത് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ഒരു ചാൻസുകളും കാര്യങ്ങളൊക്കെ തീർന്നു പോയിട്ട് ഈശ്വരാ ഞാൻ അന്ന് അത് ചെയ്യേണ്ടതായിരുന്നു എന്ന് നമ്മളങ്ങനെ ഒന്ന് സഹതപിച്ച് അങ്ങനെ ഒന്ന് പശ്ചാത്തപിക്കേണ്ട അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ അച്ചാറൊക്കെ ഇട്ട് വെക്കുക. ചക്ക കൊണ്ട് അച്ചാറുണ്ടാക്കുന്നത്, ചക്കക്കുരു അച്ചാറുണ്ടാക്കുന്നത് ഒക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വീഡിയോ ഒക്കെ ഇട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിശയമാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് ലഭ്യമാകുന്നിട്ടുള്ള അവസരങ്ങളൊക്കെ നമ്മൾ പരമാവധി ഉപയോഗിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ഈ മാങ്ങ പഴുത്താൽ നല്ല മധുരമാണ്. പക്ഷേ ഈ ഒരു പ്രായത്തിൽ അത് എടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് എടുത്ത് ഇട്ടാൽ മതി എന്നാ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ഒരു മാങ്ങയാണ് കേട്ടോ ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ ചക്കക്കുരുവും മാങ്ങയും ഒക്കെ ഇട്ട് വെന്തങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉണക്ക ചെമ്മീൻ അങ്ങോട്ട് വറുത്തും കഴിഞ്ഞിട്ട് അതും അതിലേക്ക് ഇടണം കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ നല്ല കറിയാണ് ഇങ്ങനെ വെക്കുന്നത്. ഇത് കൂടാതെ മുരിങ്ങക്കായ, തക്കാളി, മാങ്ങ അങ്ങനെയൊക്കെ ഇട്ടിട്ടും കറിയൊക്കെ വെക്കും കേട്ടോ. അതുപോലെ ഇപ്പം ഇനിയിപ്പോൾ മീനിൽ കുടപ്പുളിയൊക്കെ ഇടുന്ന പ്രശ്നം തന്നെ ഇല്ല എന്ന് പറയാം. കാരണം ഒന്നില്ലെങ്കിൽ ഇരുമ്പം പുളി അല്ലെങ്കിൽ മാങ്ങ, ഇതൊക്കെയാണ് നമ്മൾ ഇങ്ങനെ നാട്ടിൻ പുറത്ത് നമ്മുടെ കറികളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ മാങ്ങ ഞാൻ ഇതൊക്കെ ഒരുവിധം ഒന്ന് ഈ ചക്കക്കുരുവൊക്കെ ഒന്ന് വെന്തൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മാങ്ങാപ്പൂളുകൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പുളി കൂടരുതെന്ന് ഉണ്ട് മനസ്സിൽ, പക്ഷേ ഈ ഒരു മാങ്ങ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുളിച്ചിട്ട് ചെവിയിൽ വരെ എത്തുമെന്ന് തോന്നും കേട്ടോ. നമ്മൾ ചെവി പൊത്തി പിടിക്കും ഇത് കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ഇന്ന് ഇത് കൊടുത്തും കഴിഞ്ഞിട്ട് പറ്റിക്കണം, ഒട്ടും പുളിയില്ലാത്ത മാങ്ങയാണെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ സാമ്പാർ ഇരിക്കുന്നുണ്ട്. ഈ കറി നമ്മൾ വെച്ച് വെക്കുന്നത് നാളേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ ലേശം എടുത്തും രമേശ് ചേട്ടന് ടേസ്റ്റ് നോക്കാൻ കൊടുക്കാൻ വേണം കേട്ടോ. അങ്ങനെ ദാ രമേശ് ചേട്ടൻ ഓഫീസ് വിട്ട് വന്നിട്ടുണ്ട്.
Thank you, thank you, thank you.
ഈ സമയത്ത് ഞാൻ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കൊടുക്കുകയാണ് കേട്ടോ.
Wow, super.
Ramesh ചേട്ടന് ജ്യൂസ് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടും ഇതുപോലെ ഒന്ന് ഒരു ഇഞ്ചി കഷ്ണമോ മിൻറ്റ് ലീവ്സൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് അടിച്ചൊക്കെ കുടിച്ച് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ദാ നമ്മുടെ കോഴിമക്കൾ ഇതിലേ കൊത്തിപ്പറക്കിയൊക്കെ നടക്കുന്നുണ്ട്. ആ ഹോസിൽ നിന്ന് കുറച്ചേശ്ശെ വെള്ളം ഇറ്റ് വീഴുന്നുണ്ട്. അത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ കുങ്കി നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ദാ നമ്മൾ ഇതിലേക്ക് ഈ കറിയിലേക്ക് നാളിക നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് കുറുകി വരുന്ന ആ സമയത്ത് തന്നെ നമുക്ക് ഉള്ളി മൂപ്പിച്ചങ്ങോട്ട് ഇടാം. അപ്പോൾ ഇപ്പം നമുക്ക് തോന്നും ഈ കറി ഭയങ്കര ലൂസാന്ന്, പക്ഷെ കുറച്ച് സമയം ഇരിക്കുമ്പോഴേക്കും അത് നല്ല ഗ്രേവി നല്ല തിക്കായിട്ട് മാറും കേട്ടോ. അതുകൊണ്ട് ഇത്തിരി ലൂസായിട്ട് ഇരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഉള്ളി കാച്ചി ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം ജോലികളൊക്കെ കഴിച്ച് വെച്ച് ഇനി നമുക്ക് സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തേണ്ട ഒരു സമയമൊക്കെ ആവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിളക്കൊക്കെ ഒന്ന് ഒരുക്കിയൊക്കെ വെക്കണം. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ ഡ്യൂട്ടികളും കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. അതുപോലെ തന്നെ പ്രാർത്ഥനയും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് നാളെ കാണാം.